തികച്ചും കാലികമായ ഒരു സംഗമത്തിൻ്റെ മധ്യത്തിലാണ് ലീഗൽ ഫോറം എന്ന് പറയുന്ന ഒരു പുതിയ സംരംഭത്തിൻ്റെ ഒരു സെമിനാർ ഇവിടെ നടക്കുന്നത്. ഇവിടെ രാവിലെ മുതൽ നടക്കുന്ന ഈ പരിപാടികളെല്ലാം തന്നെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, എല്ലാം കാലോചിതമാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരനായിരുന്ന ജനാബ് PM Sayyid Sahib എന്ന് പറയുന്ന ലക്ഷദ്വീപിൽ നിന്ന് ഏകദേശം 10-40 കൊല്ലം MP ആയിരുന്ന, എന്നോടൊപ്പം 30 കൊല്ലം ഒരു അഭിഭാഷകനായി പ്രവർത്തിച്ച ജനാബ് PM Sayyid സാഹിബിൻ്റെ പുത്രൻ ജനാബ് ഹംദുള്ള സയ്യിദ് ഒരു അഭിഭാഷകനാണ്, എന്നോടൊപ്പം പ്രവർത്തിക്കുന്ന അഭിഭാഷകനാണ്. ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം വീണ്ടും ലക്ഷദ്വീപിൽ നിന്ന് പാർലമെൻറ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. സയ്യിദ് കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഒരു വ്യക്തിയാണ്. യാദൃച്ഛികമായിട്ടാണെങ്കിലും ഈ സംരംഭത്തിൽ പങ്കെടുക്കാൻ അദ്ദേഹത്തിനുള്ള താല്പര്യം ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നും വന്നതാണ്. അങ്ങനെ അദ്ദേഹത്തെ പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ഒരാവശ്യമില്ല. കാരണം പാർലമെന്റിലെ ബഡ്ജറ്റ് സമ്മേളനത്തിൽ ജനാബ് ഹംദുള്ള സയ്യിദ് സാഹിബ് നടത്തിയ ആ ഒരു പ്രസംഗം ശ്രവിച്ചിട്ടുള്ളവർക്കറിയാം. യഥാർത്ഥത്തിൽ ലക്ഷദ്വീപുകാരോട് ഈ ഗവൺമെന്റ് ചെയ്തിരിക്കുന്ന അക്രമത്തിൻ്റെയും വഞ്ചനയുടെയും ചരിത്രം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഹ്രസ്വമായ സമയത്തിനുള്ളിൽ അദ്ദേഹം ബഡ്ജറ്റിനെ കുറിച്ച് പറഞ്ഞത്. ബഡ്ജറ്റുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ലക്ഷദ്വീപിലെ പരമ്പരാഗതമായി നൂറ്റാണ്ടുകളായി അവിടുത്തെ മുസ്ലിങ്ങളായ നിവാസികളുടെ കൈവശത്തിലുള്ള ഭൂമി പ്രത്യേകമായ നിയമനിർമ്മാണം ഒന്നും നടത്താതെ ഏറ്റെടുക്കാനുള്ള ശ്രമം ലക്ഷദ്വീപ് ഭരിക്കുന്ന ലക്ഷദ്വീപിൽ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിലുണ്ടായപ്പോ അതിനെതിരെ ശബ്ദമുയർത്താൻ കഴിഞ്ഞത് വാസ്തവത്തിൽ മനുഷ്യത്വത്തിന് വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ ഒരു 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 പ്രകടനമായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം ലക്ഷദ്വീപ് എന്ന് പറയുന്നത് നമ്മുടെ അയൽവാസികളാണ്. ഇവിടെയുള്ള ഓരോരുത്തർക്കും ലക്ഷദ്വീപുമായുള്ള മാനസികമായ ബന്ധമുണ്ട്. അവിടെ 99% മുസ്ലിങ്ങൾ താമസിക്കുന്നു. അവിടെ ചരിത്രപരമായ ഇസ്ലാമികമായ ധാരാളം ദൃഷ്ടാന്തങ്ങളുണ്ട്. അവിടെ പണിയെടുത്തിരുന്ന പാവപ്പെട്ട മുസ്ലിം സഹോദരി സഹോദരന്മാരെ ആ പണിയിൽ നിന്നെല്ലാം പിരിച്ചുവിട്ടുകൊണ്ടുള്ള ഒരു നടപടിക്രമം ഉണ്ടായ സാഹചര്യത്തിലാണ് ഹംദുള്ള സയ്യിദ് വീണ്ടും മത്സരിക്കുന്നത്. അങ്ങനെ മത്സരിച്ച് അവിടുത്തെ താരതമ്യം നോക്കുമ്പോൾ ചരിത്രപരമായ വിജയമായിരുന്നു അത്. അങ്ങനെ നേടിയെടുത്ത ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക്, പ്രത്യേക അഭിഭാഷകൻ എന്നുള്ള നിലയ്ക്ക് ഇവിടെ നടക്കുന്ന ലീഗൽ ഫോറത്തിന്റെ പരിപാടിയിൽ പങ്കെടുക്കാൻ അദ്ദേഹം ഇങ്ങോട്ട് താല്പര്യം പ്രകടിപ്പിക്കുകയും സന്തോഷത്തോടുകൂടി വരികയുമാണ് ഉണ്ടായത്. അദ്ദേഹത്തിന്റെ ഒരു ജ്യേഷ്ഠ സഹോദരൻ എന്നുള്ള നിലയ്ക്ക് ഹൃദയം നിറഞ്ഞ അഭിവാദ്യങ്ങൾ ഞാൻ അർപ്പിക്കുകയാണ്. നമുക്ക് ഈ സെമിനാറിനെ കുറിച്ച് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ കാലോചിതമായ ഒരു സെമിനാർ എന്ന് ഞാൻ വാക്കുപയോഗിച്ചതാണ്. പ്രത്യേകിച്ച് വഖഫ് ആക്ടിൽ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടുള്ള ഒരു ശ്രമം നടക്കുമ്പോൾ അതിനെക്കുറിച്ച് എങ്ങനെയാണ് നാം പ്രതികരിക്കേണ്ടത് എന്ന് ചിന്തിക്കാനുള്ള ഏറ്റവും ഉചിതമായ ഒരു ഫോറമാണ് ഈ Dakshina Kerala jamiyyathul ഉലമയുടെ ആഭിമുഖ്യത്തിലുണ്ടായിട്ടുള്ള ഈ ലീഗൽ ഫോറം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം നമ്മൾ അപ്രസക്തമായി ശബ്ദമുയർത്തിയിട്ട് കാര്യമില്ല, പഠനം നടത്തണം. ഇതിന്റെ ദൂരവ്യാപകമായ ഭവിഷ്യത്തുകളെ കുറിച്ച് എന്താണ് വേണ്ടത്? ഇപ്പോൾ അത് കിട്ടിയ കണക്കനുസരിച്ച് 4,60,000-ൽ പരം ഏക്കർ ഭൂമി ഇന്ത്യയുടെ പല ഭാഗത്തായിട്ട് വഖഫിന്റെ കീഴിലുണ്ട്. പ്രത്യേകിച്ച് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കിടക്കുന്ന ഈ ഭൂമിയിലേക്കാണ് ഈ സർക്കാരിന്റെ കണ്ണ് എത്തിയിട്ടുള്ളത് എന്ന് മനസ്സിലാക്കണം. അതെങ്ങനെ അതിനെ കൈവശപ്പെടുത്താൻ കഴിയും? അള്ളാഹുവിന്റെ അതിരറ്റ അനുഗ്രഹം കൊണ്ട് എവിടെയൊക്കെ ഇതുപോലുള്ള ദുർപ്രചരണ പരിശ്രമം ഉണ്ടായിട്ടുണ്ടോ അവിടെയൊക്കെ പരാജയപ്പെട്ടിട്ടുണ്ട്. അതായത് ഈ ഭരണകൂടത്തിന്റെ മഹാത്യാഗങ്ങളായി സേവനങ്ങളായി പല കാര്യങ്ങളും ചൂണ്ടിക്കാട്ടിയിട്ടുള്ള പ്രദേശം അതേ മണ്ഡലങ്ങളിൽ തന്നെ ഈ നാട് ഭരിക്കുന്ന ആ പാർട്ടിക്ക് പരാജയം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന സത്യമാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് കേരളത്തിലെ ദക്ഷിണേന്ത്യൻ ജില്ലകളെ സംബന്ധിച്ചിടത്തോളം പരമപ്രധാനമായ ഒരു മൂവ്മെന്റാണിത്. നമ്മുടെ സമുദായത്തിന്റെ ഭാവി ഭാസുരമാക്കേണ്ടത് യഥാർത്ഥത്തിൽ മഹല്ല് ജമാഅത്തുകളിലൂടെയാണ്. ആ മഹല്ല് ജമാഅത്തുകളിൽ പ്രവർത്തിക്കുന്ന അഭിഭാഷകരുണ്ട്, ഡോക്ടർമാരുണ്ട്, എഞ്ചിനീയർമാരുണ്ട്. പലപ്പോഴും പലർക്കും എങ്ങനെയാണ് ഇത്തരം പ്രൊഫഷണലായിട്ടുള്ള വ്യക്തികൾ മഹല്ല് ജമാഅത്തുമായി ചേർന്ന് പ്രവർത്തിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് ഒരു വ്യക്തമായ ധാരണയില്ല. അഭിഭാഷകർ എന്ന് പറയുമ്പോൾ അവർ അവരുടേതായ പണി നിർവഹിക്കുന്നതിനപ്പുറത്ത് സാമൂഹ്യമായ കമ്മിറ്റ്മെന്റ് ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇതുമായി താതാത്മ്യം പ്രാപിക്കാനുള്ള ഒരു സാഹചര്യമില്ല. ആ സാഹചര്യത്തിലാണ് ഇതുപോലുള്ള ഒരു ലീഗൽ ഫോറത്തിന് രൂപവും ഭാവവും നൽകിയിട്ടുള്ളത്. അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ബഹുമാനപ്പെട്ട നമ്മുടെ ഇമാമിങ്ങളുമായും ബഹുമാനപ്പെട്ട മഹല്ല് ജമാഅത്തിലെ ഭാരവാഹികളുമായും നിരന്തരം സമ്പർക്കം പുലർത്തുകയും ഏതൊരു കാര്യവും നിയമത്തിൽ അധിഷ്ഠിതമായിക്കൊണ്ട് മുമ്പോട്ട് നീങ്ങാൻ മഹല്ല് ഭരിക്കുന്ന ഭരണസമിതിക്ക് നിർദ്ദേശമല്ല, അവരുമായി സഹകരിച്ചുകൊണ്ട് പ്രവർത്തിക്കാനുള്ള ഒരു സംവിധാനമായി ഈ ലീഗൽ ഫോറം മാറണം എന്നാണ് നമ്മുടെ സങ്കല്പം. കാരണം ഒരുപക്ഷെ നമ്മുടെ ദൃഷ്ടിയിൽ, നമുക്ക് സാധാരണക്കാരന്റെ ദൃഷ്ടിയിൽ ഒരുപക്ഷെ ന്യായത്തിന് യുക്തമല്ല എന്ന് തോന്നുന്ന കാര്യം ഒരു അഭിഭാഷകൻ അതിനെക്കുറിച്ച് വ്യാഖ്യാനിക്കുമ്പോൾ ന്യായമാണെന്ന് തോന്നും. അതുപോലെ നമുക്ക് ന്യായമല്ല എന്ന് തോന്നുന്ന, അല്ല ന്യായമാണ് എന്ന് തോന്നുന്ന പല കാര്യങ്ങളും ഒരു അഭിഭാഷകന്റെ ദൃഷ്ടിയിലൂടെ അത് പരിശോധിക്കുമ്പോൾ അത് ന്യായമാണെന്ന് തോന്നും. അങ്ങനെ ധാരാളം അവകാശങ്ങൾ ഇന്ത്യൻ ഭരണഘടന നമുക്ക് നൽകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഏറ്റവും ഒടുവിൽ സുപ്രീം കോടതിയിൽ നിന്ന് വന്ന ഉത്തരവ് നിങ്ങൾ പത്രത്തിൽ വായിച്ചിരിക്കും. ഡൽഹി ഒരു കോളേജിൽ, ബോംബെയിലെ ഒരു കോളേജിൽ, അതായത് കുട്ടികൾ തലമറക്കാൻ അനുവദിക്കാതെ ഇരുന്ന ഒരു സ്കൂളിൽ, അതിന്റെ ഹൈക്കോടതി പോയിട്ട് നടന്നില്ല. സുപ്രീം കോടതി പോയപ്പോ ബുർഖ വരെ ധരിക്കാനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യൻ ഭരണഘടന നൽകുന്നുണ്ട് എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചുകൊണ്ടാണ് സുപ്രീം കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. അപ്പൊ തല മറയ്ക്കുക എന്നുള്ളത് മാത്രമല്ല, പക്ഷെ അതോടൊപ്പം സുപ്രീം കോടതി ഒരു ഖണ്ഡിക എഴുതി ചേർത്തത് ഇത് മൗലികാവകാശമാണ്. ഈ മൗലികാവകാശത്തോടൊപ്പം തന്നെ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഒരു കാരണവശാലും അത് ദുർവിനിയോഗം ചെയ്യാൻ പാടില്ല. ഈ ബുർഖ ധരിക്കുന്ന ദുർവിനിയോഗം എങ്ങനെ ഉണ്ടാകുമെന്ന് നമുക്കറിയാം. അതുണ്ടാകാതിരിക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി സുപ്രീം കോടതി ഉയർത്തിപ്പിടിച്ചതുപോലെ നമ്മുടെ മൗലികാവകാശം ധാരാളം ഉയർത്തിപ്പിടിക്കാനുണ്ട്. അതിനുള്ള ആസൂത്രിതമായ നീക്കങ്ങൾ നടത്തണം. സുചിന്തിതമായുള്ള പ്രവർത്തനത്തിലൂടെ നാം ഭാവി തയ്യാറാക്കണം. അതിനുള്ള തുടക്കമായി ഞാൻ ലീഗൽ ഫോറത്തെ കാണുകയാണ്. അതുകൊണ്ട് ഇവിടെ എത്തിയിട്ടുള്ള ബഹുമാനപ്പെട്ട മഹല്ല് ഭാരവാഹികൾ ചെയ്യുന്ന മഹത്തായ സേവനങ്ങൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ സ്വീകാര്യമായ അമലായി തീരുമെന്നതിൽ ഉറപ്പില്ല, ഒരു സംശയവുമില്ല. കാരണം ഈ കാലഘട്ടം എല്ലാം തലതിരിഞ്ഞ് മുസ്ലിം സമുദായത്തിന്റെ അവകാശങ്ങൾ വ്യംഗ്യമായും പരസ്യമായും രഹസ്യമായും നിഷേധിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ നാം ജനിച്ച മണ്ണ് നമുക്കുള്ളതാണ്, ഭാരതീയരാണ് നാം. അതോടൊപ്പം തന്നെ നമുക്ക് അവകാശമുണ്ട്. ഇന്ത്യൻ ഭരണഘടന നൽകുന്ന മൗലികാവകാശങ്ങളുടെ വ്യാഖ്യാനിച്ച് വരുമ്പോൾ നാം ഇപ്പോൾ ചെയ്യുന്നതെല്ലാം നമ്മുടെ മൗലിക അവകാശപ്പെട്ടതാണ്. അത് ബോധവൽക്കരപ്പെടുത്തുന്നതിന് വേണ്ടിയും അതിനെല്ലാം നിയമത്തിന്റെ ദൃഷ്ടിയിൽ മാർഗങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നതിനുള്ള ഒരു ഉപദേശക സമിതി എന്നുള്ള നിലയ്ക്ക് എല്ലാ സ്ഥലങ്ങളിലും ലീഗൽ ഫോറത്തിന് പ്രവർത്തിക്കാൻ കഴിയും. അതിൻ്റെ ഒരു തുടക്കമായി സർവശക്തനായ അള്ളാഹു ഇതിനെ ആക്കി തീർക്കട്ടെ എന്നും എല്ലാ സതുദ്ദേശത്തോടുകൂടി സജീവപരമായി പ്രവർത്തിക്കുന്ന മുസ്ലിം അഭിഭാഷകർക്ക് ഒരു വേദിയായി മാറട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി അഭ്യർത്ഥനയോടും കൂടി ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
നമ്മുടെ ഈ സെഷൻ ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട ഇബ്രാഹിം ഖാൻ സാഹിബ് അവർ സൂചിപ്പിച്ച.